ന്യൂനപക്ഷ ഐക്യവും വോട്ടുകളുടെ ഏകീകരണവും കൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിച്ചാൽ വ്യക്തമാകുമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. ബാലുശ്ശേരിയിൽ നടന്ന പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ കോഴിക്കോട് ജില്ലാ മഹല്ല് സാരഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു തങ്ങൾ.
ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലും ചർച്ചകൾ കൂടാതെ പല കരിനിയമങ്ങളും പാസാക്കിയവർക്ക് ഇപ്പോൾ അതിന് സാധിക്കുന്നില്ല. വഖഫ് വിഷയത്തിൽ ഇതാണ് നാം കണ്ടത്. ശക്തമായ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഉണ്ടായത് ന്യൂനപക്ഷ ഐക്യത്തിന്റെയും ഏകീകരണത്തിന്റെയും ഫലമാണ്. വ്യത്യസ്തകളും വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിപ്പിന്റെ മേഖല സൃഷ്ടിക്കുക എന്നതാണ് മുൻകാല നേതാക്കൾ കാണിച്ചു തന്നത്. ഇങ്ങനെയുള്ള ഐക്യവും യോജിപ്പും മഹല്ല് തലത്തിൽ സാധ്യമാക്കുന്നതിന് ഖാളി ഫൗണ്ടേഷൻ പ്രവർത്തനം വിപുലപ്പെടുത്തണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
കാലങ്ങളായി നമ്മുടെ മഹല്ലുകൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന മഹാനായ ഹൈദർ മുസ്ലിയാർ, അതുപോലെ തന്നെ നമ്മുടെ ബഷീർ മുസ്ലിയാർ, അവരുടെയൊക്കെ കാലഘട്ടം ചെയ്തത് ഉമർ ശിഹാബ് ഹൈദർ ശിഹാബ് അതിന്റെ ശക്തമായ അതിൽ അണിനിരന്നവരാണ്. ആ കാലത്ത് നമ്മൾ രൂപം കൊടുത്ത ഒരുപാട് മാർഗദർശനങ്ങളുണ്ട്, മഹല്ലുകൾക്ക് നിറവേറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെയൊക്കെ മഹല്ലുകളിൽ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് സമസ്തയുടെ ഭാഗമാണ്.
RV കുട്ടി ഹസൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. Doctor MK Muneer MLA, doctor Bahabuddin Nadvi, Abdussamad Pookkottur, Nasar Faizy Koodathayi, doctor Rashid Ghazali Koolivayal, Saleem Edakkara എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. സയ്യിദ് ഹംസ ബാഖവി തങ്ങൾ, സയ്യിദ് യൂസഫ് തങ്ങൾ, PTC Muhammad Koya Faizy, Abdul Latheef Faizy, Rafeeq Zakariya Faizy, Ummer Pandikasala, M A Razak master, VM Ummer master, K Khader master, SP Kunhammad, Ahmed Punnakkal, Soopy Narikkatteri, Nasar estate Mukku എന്നിവർ സംസാരിച്ചു. അബൂബക്കർ ഫൈസി സ്വാഗതവും അഹമ്മദ് കുട്ടി ഉണ്ണികുളം നന്ദിയും പറഞ്ഞു.